The journalist. കേരളത്തെ സ്വർഗമാക്കുമെന്നും കേന്ദ്ര പദ്ധതികൾ പാല് പോലെ ഒഴുകുമെന്നുമൊക്കെ പറഞ്ഞ് വോട്ട് പിടിച്ച് കേന്ദ്രമന്ത്രിയായൊരു മുതലുണ്ടല്ലോ മക്കളെ, എന്താ അതിൻ്റെ പേര്? സുരേഷ്ഗോപി. കേന്ദ്ര ധനകാര്യമന്ത്രി nirmalasitaraman ബജറ്റ് പ്രഖ്യാപനം പൂർത്തിയാക്കിയപ്പോൾ എല്ലാവരും തിരഞ്ഞത് ആ വിശിഷ്ടനായ കേന്ദ്രമന്ത്രിയെയായിരുന്നു. കേരളത്തിൽ തേനും പാലും ഒഴുക്കുമെന്നും കേരളത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പദ്ധതികളെല്ലാം കേന്ദ്രത്തിൽ നിന്ന് തോണ്ടിയെടുത്തുകൊണ്ടുവരുമെന്നും തൃശ്ശൂരിനെ സ്വർഗഭൂമിയാക്കി മാറ്റി കേരളത്തിൽ bjp വന്നാൽ എന്താകുമെന്ന് കാണിച്ചു തരുമെന്നും ഒക്കെ പറഞ്ഞ് വോട്ട് പിടിച്ച സുരേഷ്ഗോപി കഴിഞ്ഞ കുറച്ച് മണിക്കൂറായി വായിൽ വിരലിട്ട് മിണ്ടാതിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. ഒന്നുകിൽ ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ കിളി പറന്ന് ബോധം പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ കഥ കടച്ചിട്ട് പൊട്ടിക്കരയുന്നുണ്ടാകാം. ഇനി അതുമല്ലെങ്കിൽ തൃശ്ശൂരിലെ വോട്ടർമാരെ മുഴുവൻ ഞാൻ പറ്റിച്ചേ എന്ന് പറഞ്ഞ് ദിങ്ങനെ എന്തെങ്കിലും ഡാൻസ് കളിക്കുന്നുണ്ടാകും. എന്തായാലും സുരേഷ് ഗോപിയെ കൊണ്ടൊരു ചുക്കും നടക്കില്ലെന്നും ഈ മുതലിനെ കൊണ്ട് കേരളത്തിനൊരു ഉപകാരമില്ല എന്നും തൃശ്ശൂരിന് പ്രത്യേകിച്ച് ഒരു തേങ്ങയും കൊണ്ടുവരാൻ ഈ സാധനത്തിനൊരു കഴിവുമില്ലെന്നുമൊക്കെ തൃശ്ശൂരുകാർ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സുരേഷ്ഗോപി എന്ന ആക്ഷൻ ഹീറോയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. അതുപോലെ തന്നെ അദ്ദേഹം മൂന്നാം തവണ നിന്ന് മത്സരിച്ച് വിജയിച്ച ആ പോരാട്ട വീര്യത്തെ ഞാൻ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കാൻ ഉതകുന്നതല്ല എന്ന് മാത്രമല്ല, അതിരൂക്ഷമായ വിമർശനങ്ങൾ സുരേഷ് ഗോപിക്ക് നേരെ ഉയർത്തേണ്ട സമയമായിരിക്കുന്നു. ജനങ്ങൾ, വോട്ടർമാർ വിരല് ചൂണ്ടി സുരേഷ് ഗോപിയോട് പലതും പറയേണ്ടിയിരിക്കുന്നു, ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന വലിയ ഫ്ലെക്സ് ബോർഡുകൾ അല്ലെങ്കിൽ പടുകൂറ്റൻ ബാനറുകൾ, ഹോർഡിങ്ങുകൾ തൃശ്ശൂർ മണ്ഡലത്തിലെമ്പാടും സ്ഥാപിച്ചിട്ടാണ് സുരേഷ്ഗോപി വോട്ട് പിടിക്കാൻ ഇറങ്ങിയത്. അതായത് സുരേഷ് ഗോപിയെ MP ആക്കിയാൽ ഈ രാജ്യത്തെ മറ്റേതൊരു മണ്ഡലത്തെക്കാളും ഗംഭീരമായി തൃശ്ശൂരിനെ മാറ്റും, കേരളത്തിലേക്ക് കേന്ദ്രത്തിൻ്റെ പദ്ധതികളുടെ കുത്തൊഴുക്കായിരിക്കും എന്നൊക്കെയാണ് സുരേഷ്ഗോപി വിടാതെ തള്ളിക്കൊണ്ടിരുന്നത്. കേന്ദ്രമന്ത്രി ആയതിനു ശേഷവും പല പരിപാടികളിലും അദ്ദേഹം ഇത് തന്നെ ആവർത്തിച്ചു. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഈ ബജറ്റ് പ്രഖ്യാപനം വന്നപ്പോൾ തൃശ്ശൂരിന് പോട്ടെ, കേരളം എന്ന സംസ്ഥാനത്തിന് പ്രത്യേകമായി എന്തെങ്കിലും നൽകിയിട്ടുണ്ടോ കേന്ദ്രം? ഇതേക്കുറിച്ച് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട് ഇവിടെ, സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും. ഇവരെന്തെങ്കിലും മിണ്ടിയോ? ഇവർ കേന്ദ്രത്തോട് എന്തെങ്കിലും പ്രത്യേകമായി ആവശ്യപ്പെട്ടോ? അല്ലെങ്കിൽ കേരളത്തിന് പരിഗണന ഇല്ലാതെ പോയി, ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണെന്നൊരു വാക്ക് പറഞ്ഞു? ഇല്ല. അതിൻ്റെ അർത്ഥം ജയിച്ചു പോവുക എന്നതിനപ്പുറം ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയും ഇവറ്റകൾക്കൊന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ കരുതേണ്ടിയിരിക്കുന്നു. ഇപ്പൊ നോക്കുക, ഈ ബജറ്റിൽ മധ്യവർഗത്തിന് വലിയ ആശ്വാസം ലഭിക്കുന്ന വിധത്തിൽ 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ടാക്സ് ഒഴിവാക്കിയിട്ടുണ്ട്. അത് മധ്യവർഗത്തെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഡൽഹി തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ദേശീയ തലത്തിലുണ്ടായ വലിയ തിരിച്ചടിയെ മറികടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മധ്യവർഗത്തെ, ഏറ്റവും വലിയൊരു വോട്ട് ബാങ്കാണ് മധ്യവർഗ കുടുംബങ്ങളെന്ന് പറയുന്നത്, അവരെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണത്. അതുപോലെ തന്നെ ബീഹാറിന് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. Makhana board, institute of food technology, IIT Patna വിപുലീകരണം, ഗ്രീൻഫീൽഡ് വിമാനത്താവളം, പ്രത്യേക കനാൽ പദ്ധതി തുടങ്ങി ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനമായ ബീഹാറിന് വാരിക്കോരി പല പദ്ധതികളും പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷെ കേരളത്തെ എന്തുകൊണ്ട് തഴയുന്നു? പ്രത്യേകിച്ചും ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട എല്ലാ അപകടങ്ങളും നടന്നിട്ടുള്ള അത്രയും തീവ്രമായൊരു ദുരന്തം നടന്ന വയനാടിനെ ഇവിടെ പ്രധാനമന്ത്രി നേരിട്ട് വന്നതാണ്. ഒരു കുഞ്ഞിനെയൊക്കെ എടുത്ത് ആ ഒരു കുഞ്ഞിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചതും അല്ലെങ്കിൽ ചിരിച്ചതുമൊക്കെ വലിയ തോതിൽ ദേശീയ തലത്തിൽ BJP ക്യാമ്പയിനായി നടത്തിയതാണ്. ദുരന്തഭൂമിയിൽ modi വരുന്നു, ജോർജ് കുര്യൻ വരുന്നു, സുരേഷ് ഗോപി വരുന്നു, BJPയുടെ മുഴുവൻ സംവിധാനങ്ങളും, അതായത് BJPയുടെ എല്ലാ അംഗങ്ങളോടും ആ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ JP Nadda ആഹ്വാനം ചെയ്യുന്നു. RSSൻ്റെ സ്വയം സേവകർ മുഴുവൻ സമയവും വയനാട്ടിലുണ്ടാകുമെന്ന് അവർ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ BJP വയനാട്ടിലെ ദുരന്തത്തിൽ ഞങ്ങളൊക്കെ വല്ലാതെ ഭയചകിതരാണ്, അല്ലെങ്കിൽ വല്ലാതെ വിഷമത്തിലാണ്, ഞങ്ങൾ മുഴുവൻ സഹായവും വയനാടിന് വേണ്ടി ചെയ്യുമെന്ന് ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും പ്രാദേശിക നേതൃത്വം പോലും നിരന്തരമായി പ്രഖ്യാപിക്കുകയും modi കേരളത്തിൽ വന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കേരളത്തിൽ വന്ന് അല്ലെങ്കിൽ വയനാട്ടിൽ വന്ന് ദുരന്ത ബാധിതരെ സന്ദർശിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇതാണ് സഹായം, കേന്ദ്രത്തെ കണ്ടുപഠിക്കൂ, കേന്ദ്രമാണ് കേരളത്തിന് രക്ഷയാകുന്നത്, വയനാട്ടിലെ ജനങ്ങൾക്ക് കേന്ദ്രം തുണയുണ്ട് എന്നൊക്കെ BJPക്കാർ വലിയ തോതിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഈ ബജറ്റിൽ വയനാടിന് ഒരു സഹായവുമില്ല, പ്രത്യേക പാക്കേജില്ല. അവിടെ സുരേഷ് ഗോപിയൊക്കെ വന്നു നിന്നിട്ട് കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ജനങ്ങളെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നു, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഉറപ്പ് കൊടുക്കുന്നു, അവിടുത്തെ ജനങ്ങൾക്ക് ഞങ്ങളുണ്ട് എന്ന് BJPയും സുരേഷ് ഗോപിയും ഒക്കെ ആവർത്തിച്ച് പറയുന്നു. അതൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ കൈയടിച്ചു കേട്ടോ, ഇങ്ങനെ വേണം. സുരേഷ് ഗോപി ആണെങ്കിലും ആദ്യം അദ്ദേഹം വയനാട്ടിലേക്ക് പോയില്ലെങ്കിലും പിന്നീട് പ്രധാനമന്ത്രിയെ അനുഗമിക്കുന്നു, അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുന്ന പോലൊരു ഫീൽ ഉണ്ടാക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മൾ പറയുക, രാഷ്ട്രീയത്തിന് അതീതമായി ഒരു ദുരന്ത ഭൂമിയിൽ ഇടപെടുന്ന എല്ലാവർക്കും നല്ല കാര്യം, അഭിനന്ദനങ്ങൾ എന്ന് തന്നെ പറഞ്ഞിട്ടുള്ള ആളാണ്. ഞാൻ അങ്ങനെ വീഡിയോയും ചെയ്തിരുന്നു. ജോർജ് കുര്യനെയൊക്കെ വല്ലാതെ പ്രശംസിച്ചിരുന്നു ആ സമയത്ത് ഞാൻ. പക്ഷേ അതൊക്കെ വെറുതെയായി പോവുകയാണെന്ന് കാണുമ്പോൾ വലിയ അമർഷമുണ്ട്, വലിയ സങ്കടമുണ്ട്. BJPക്കാരിൽ നിന്ന് ഇതിനപ്പുറം എന്തു പ്രതീക്ഷിക്കാനെന്ന് ചോദിക്കുന്നവർ നിങ്ങളിൽ പലരും ഉണ്ടാകും. അത് തന്നെയാണ് എനിക്കും ഇപ്പോൾ ചോദിക്കാനുള്ളത്. കേരളത്തിന് വേണ്ടി എന്ത് തേങ്ങയാണ് ഇവർ ചെയ്യുന്നത്? കേരളത്തിലൊരു കേന്ദ്രമന്ത്രിയെ കൊടുത്താൽ ഇപ്പോൾ അങ്ങോട്ട് കൊണ്ടുതരും എന്ന് പറഞ്ഞിട്ട് എന്താണ് നമുക്ക് കിട്ടിയത്? കഴിഞ്ഞ ബജറ്റിൽ ഇതേപോലെ തന്നെ അന്ന് നമ്മുടെ ബഹുമാന്യനായ MP John Brittas ഇക്കാര്യം സഭയിൽ ചൂണ്ടിക്കാണിച്ചതാണ്.
അന്ന് സുരേഷ് ഗോപി ഇതുപോലെ എന്തൊക്കെയോ കാണിച്ചിട്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞ് തടിതപ്പി. കേരളത്തിന് വേണ്ടി എന്താണ് നിർമ്മലാ സീതാരാമനിൽ നിന്ന് സുരേഷ് ഗോപി കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഉത്തരവില്ല, അടിക്കുകയാണ്, വേറെ എന്തൊക്കെയോ ആണ് പറയുന്നത്. ഏതോ പദ്ധതി അവിടെയാണ്, ഏതോ പദ്ധതി ഇവിടെയാണ്, അല്ലാതെ പരിപൂർണമായ ഒരു പദ്ധതിയും ഒരു പാക്കേജും ഒരു പ്രഖ്യാപനവും കേരളത്തിലില്ല. അതുപോലെ തന്നെ ഈ അടുത്ത് കനിമൊഴി എന്ന തമിഴ്നാട്ടിൽ നിന്നുള്ള DMKയുടെ MP ഇതേപോലെ സദേൺ സ്റ്റേറ്റുകളോട്, അതായത് കേരളവും തമിഴ്നാടും കർണാടകയും ഒക്കെ ഉൾപ്പെടുന്ന BJPയെ തീണ്ടാപ്പാടകലെ നിർത്തിയ സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി എന്തൊക്കെയോ ആംഗ്യം കാണിക്കുകയാണ്. അത് പിന്നീട് വലിയ വിമർശനങ്ങൾക്ക് കാരണമായി. ഇതേ സുരേഷ് ഗോപി തന്നെ ഒരിടയ്ക്ക് പറഞ്ഞത്, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, കേന്ദ്രമന്ത്രി പണി പോയാലും കുഴപ്പമില്ല എന്ന മട്ടിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. അതായത് സുരേഷ് ഗോപി ആ ഒരു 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 പദവിക്ക് ചേർന്നയാളല്ല, അല്ലെങ്കിൽ ആ ആളെ കൊണ്ട് ഒന്നിനും കഴിയില്ല എന്ന ആൾ പിന്നെയും പിന്നെയും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തൃശ്ശൂരിലെ വോട്ടർമാർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തവർ പോലും പറയൂ, എന്ത് ഗുണമാണ് സുരേഷ് ഗോപിയെ കൊണ്ട് തൃശ്ശൂരിനുണ്ടായിട്ടുള്ളത്? അദ്ദേഹം തെരഞ്ഞെടുപ്പിന് 2-ഓ 3-ഓ 4-ഓ മാസം മുൻപ്, 2 വർഷത്തോളം അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുമ്പ് തൃശ്ശൂരിൽ നിശബ്ദമായ പല ക്യാമ്പയിനുകളും നടത്തിയിരുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോൾ ഒരു 3 മാസം മുമ്പ് മുതൽ അദ്ദേഹം പണി തുടങ്ങി. എല്ലാ ഓൺലൈനുകളെയും വിലക്കെടുക്കുന്നു, PR പ്രചാരണങ്ങൾ നടത്തുന്നു, അതുപോലെ തന്നെ എന്തോ ചായക്കടയിൽ സംസാരം എന്നൊക്കെ പറഞ്ഞ് പലരെയും വിളിച്ചു വരുത്തി ഒന്നിച്ചിരുന്ന് ചായ കുടിക്കുന്നു, പലയിടങ്ങളിലും ചെറിയ ചെറിയ കല്യാണങ്ങൾ, അതുപോലെ തന്നെ ആതുര സേവന പരിപാടികൾ, അതുപോലെ 500-ഓ 1000 ഒക്കെ കൊടുത്ത് ദുരിതാശ്വാസ പ്രവർത്തനമാണ് അല്ലെങ്കിൽ ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറയുന്ന രീതിയിലുള്ള PR വർക്കുകൾ, വരുന്നവർക്കൊക്കെ കാശ് കൊടുക്കുന്നു, പലരോടും പല രീതിയിൽ സാന്ത്വനിപ്പിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെയൊക്കെ നടക്കുന്നു. മറുവശത്ത് ഒരു രാജാവിനെ പോലെ അമ്പലത്തിൽ പോകുന്നു, കുറേ ഭൃത്യന്മാർ പിറകെ വരുന്നു. ഇങ്ങനെയുള്ള പല രീതികളിലും അദ്ദേഹം നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അത്തരം ഇടപെടലുകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഈ PR വർക്കുകളൊക്കെ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് മറ്റൊരു കാര്യം. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ എല്ലാവരും കരുതിയത്, തൃശ്ശൂരിലെ വോട്ടർമാരൊക്കെ കരുതിയതാ ഇങ്ങനെയായിരിക്കും സുരേഷ് ഗോപി, ഇനിയിപ്പോൾ കേന്ദ്രമന്ത്രിയായാൽ നമുക്കൊരു കേന്ദ്രമന്ത്രിയായില്ലേ, നമുക്ക് ഒരുപാട് പദ്ധതികളായില്ലേ, ഇനി ഒരുപാട് വികസന നേട്ടങ്ങൾ നമുക്കുണ്ടാവുമല്ലോ എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എന്താണ് സംഭവിച്ചത്? അമൃത് ഭാരത് പദ്ധതിയിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടുത്തി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. അത് കേരളത്തിലെ പല സ്റ്റേഷനുകളുമുണ്ട്, അത് രാജ്യവ്യാപകമായിട്ടുള്ള പദ്ധതിയാണ്. പക്ഷേ കേരളത്തിന് വേണ്ടി ഈ വയനാട് ദുരന്തം എന്നുള്ളൊരു വലിയ ദുരന്തം നമുക്ക് മുന്നിലുള്ളപ്പോൾ അതിലേക്കൊരു പ്രത്യേക പാക്കേജോ അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക സഹായമോ മേടിച്ചു തരാൻ കഴിയാത്ത ഈ കേന്ദ്രമന്ത്രി നമുക്കെന്തിനാണ്? എന്ത് കാര്യമുണ്ട്, എന്ത് ഗുണമുണ്ട്? തൃശ്ശൂരിലെ വോട്ടർമാരിപ്പോൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയായിരിക്കും ഇതിനെയൊക്കെ ജയിപ്പിച്ചു വിട്ടതിന്. കാരണം രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു MP അവിടെ ഉണ്ടായിട്ട് അയാൾ കേന്ദ്രമന്ത്രിയുമായി, എന്നിട്ടും അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വോട്ടർമാർക്ക് ആ ജില്ലയ്ക്ക്, ആ സംസ്ഥാനത്തിന് വേണ്ടി വാദിക്കാൻ ഏതെങ്കിലും തരത്തിലൊരു നേട്ടമുണ്ടാക്കുന്ന പ്രവർത്തനം ചെയ്യാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല എങ്കിൽ അതൊരു വലിയ പരാജയമാണ്, വലിയ തരത്തിൽ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്, ജനങ്ങളോടുള്ള വഞ്ചനയാണ്, ചതിയാണ്. എന്തായാലും ബജറ്റിന് വേണ്ടി ചിലപ്പോൾ കേരളത്തിന് വേണ്ടി പദ്ധതികൾ സുരേഷ് ഗോപി ചോദിച്ചിട്ടുണ്ടാവും. സുരേഷ് ഗോപിയെ പരിഗണിക്കാതെ അതൊന്നും വേണ്ട എന്ന മട്ടിൽ തള്ളിക്കളഞ്ഞതായിരിക്കും. എന്തായാലും സുരേഷ് ഗോപി ബോധം കെട്ട് വീണോ, പൊട്ടിക്കരഞ്ഞോ, അതോ അടക്കിപ്പിടിച്ച് എനിക്ക് വോട്ട് ചെയ്തവരെ ഞാൻ പറ്റിച്ചോ എന്ന് പറഞ്ഞ്, പറ്റിച്ചേ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമുക്കറിയേണ്ടത്. എന്തായാലും പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ സുരേഷ് ഗോപി വോട്ടർമാർക്ക് മുന്നിൽ നാണം കെടുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു ജയിപ്പിച്ചതിൽ വലിയ തോതിലുള്ള അമർഷം തൃശ്ശൂരുകാർക്കുണ്ട്. അത് അധികം വൈകാതെ ജനങ്ങൾ പരസ്യമായി പ്രകടിപ്പിക്കുന്ന സാഹചര്യം വരും. അത് സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും, BJPക്കും അത് തിരിച്ചടിയാകും. ഈ വിധത്തിലാണെങ്കിൽ അത്തരത്തിലൊരു കാര്യത്തിന് ഒരു സംശയവും വേണ്ട.